പ്രീമിയർ ലീഗിൽ 2004 എന്നത് ആർസണലിനോട് ചേർത്ത് വെക്കപ്പെട്ട വർഷമാണ്. ഒരു മത്സരം പോലും തോൽക്കാതെ ഇൻവിൻസിബിൾ എന്ന് വിളിക്കപ്പെട്ട ആ സംഘം ഇംഗ്ലീഷ് ഫുട്ബോളിലെ പ്രസ്റ്റീജിയസ് ട്രോഫി നെഞ്ചോട് ചേർത്തു. കപ്പടിച്ചത് ആർസണലാണെങ്കിലും അതിൻ്റെ അലയൊലികൾ ഉയർന്നത് തൊട്ടപ്പുറത്തുള്ള ചെൽസിയിലായിരുന്നു. ലണ്ടൻ നഗരത്തിൽ തന്നെയുള്ള ആർസണലിൽ നിന്നും ആരവങ്ങൾ ഉയരുമ്പോൾ chelsea ആരാധകർ തങ്ങളുടെ ദിവസം വന്നെത്തുമെന്ന പ്രതീക്ഷയിലായിരുന്നു. manchester united മുന്നിലായി രണ്ടാം സ്ഥാനത്താണ് chelsea സീസൺ ഫിനിഷ് ചെയ്തത്. സമീപകാലത്തൊന്നുമില്ലാത്ത മികച്ച റിസൾട്ടിൽ ആരാധകരും ഫുട്ബോൾ പണ്ഡിറ്റുകളും ഹാപ്പിയായിരുന്നു. പക്ഷേ ചെൽസിക്കായി പണമെറിയുന്ന റഷ്യൻ മുതലാളി റോമൻ അബ്രഹാമോവിച്ചിന് അത് പോരായിരുന്നു. ട്രാൻസ്ഫർ മാർക്കറ്റിൽ വമ്പൻ താരങ്ങളെ വാരിക്കൂട്ടാൻ പണമെറിയുമ്പോൾ അബ്രഹാമോവിച്ച് പ്രീമിയർ ലീഗ് കിരീടം മാത്രമായിരുന്നു മനസ്സിൽ കണ്ടത്. അതില്ലാതെ വന്നതോടെ അദ്ദേഹം ക്ഷുഭിതനായി. മികച്ച പേരുണ്ടായിരുന്ന ക്ലൗഡിയോ റാനിയരിക്ക് നേരെ അദ്ദേഹം ട്രിഗർ വലിച്ചു. സ്റ്റാംഫോർഡ് ബ്രിഡ്ജിനെ രക്ഷിക്കാൻ ഇനി ആര് വരും? ആരാധകരും ഫുട്ബോൾ പണ്ഡിറ്റുകളും ഒരേ സ്വരത്തിൽ ആ ചോദ്യം ഉയർത്തിക്കൊണ്ടിരുന്നു. ഒടുവിൽ കാത്തിരിപ്പിന് വിരാമമിട്ട ആ പേര് പ്രഖ്യാപിച്ചു: Jose Mourinho, the special one. എന്തുകൊണ്ട് നിങ്ങൾ ചെൽസിയിലേക്ക് പോകുന്നു? FC പോർട്ടോയെ ചാമ്പ്യൻസ് ലീഗ് കിരീടം ചൂടിച്ച് ദിവസങ്ങൾക്കിപ്പുറം ലണ്ടനിലേക്ക് പോകുന്ന മൗറീഞ്ഞോയിൽ നിന്നും മാധ്യമപ്രവർത്തകർക്ക് അറിയേണ്ടത് ഇതായിരുന്നു. ചെറുപുഞ്ചിരിയോടെ സ്വതസിദ്ധമായ ശൈലിയിൽ മൗറീഞ്ഞോയുടെ മറുപടിയെത്തി. ചെൽസിക്ക് മികച്ച താരങ്ങളുണ്ട്. പറയുന്നത് അഹങ്കാരമാണെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. ചെൽസിക്കിപ്പോൾ ഒരു മികച്ച മാനേജറുമുണ്ട്. ഞാൻ യൂറോപ്യൻ ചാമ്പ്യനാണ്. I am a special one. മിന്നിമറയുന്ന camera കണ്ണുകൾക്ക് മുന്നിൽ ആത്മവിശ്വാസത്തോടെ mourinho ഇങ്ങനെ പറഞ്ഞു. തലമുറകളായി കാത്തിരിക്കുന്ന കിരീടത്തിലെത്തിക്കാൻ അയാൾക്കാകുമെന്ന് പരക്കെ വിശ്വാസമുയർന്നു. chelsea ഡ്രസ്സിംഗ് റൂമിലെത്തിയ mourinho അവിടെയും തന്റെ മുദ്ര പതിപ്പിച്ചു. ഞാനൊരു ചാമ്പ്യനാണ്, നിങ്ങൾ എനിക്കൊപ്പം ചേർന്നാൽ നമുക്ക് കിരീടം സ്വന്തമാക്കാം. താരങ്ങളിലെ ഫൈറ്റിംഗ് സ്പിരിറ്റ് നിലനിർത്തി mourinho ഇങ്ങനെ പ്രതികരിച്ചു. ജോൺ ടെറിയും ഫ്രാങ്ക് ലാംപാർഡും അടങ്ങിയ ലോകോത്തര താരങ്ങളുടെ സിരകളിൽ mourinho പുതിയ ഊർജം കുത്തിവെച്ചു. 9 താരങ്ങളെ മാറ്റി നിർത്തിയും തനിക്ക് വേണ്ടവരെ സൈൻ ചെയ്തും mourinho ട്രാൻസ്ഫർ മാർക്കറ്റിൽ തന്റെ ടീമിനെ കെട്ടിപ്പടുത്തു. ചെക്ക് റിപ്പബ്ലിക്കിന്റെ 22-കാരൻ ഗോൾ കീപ്പർ പീറ്റർ ചെക്ക്, മാർസലയിൽ നിന്നെത്തിയ ഐവറി കോസ്റ്റുകാരൻ സ്ട്രൈക്കർ ദിദിയർ ദ്രോഗ്ബെ, കൂടെ മറ്റേതാനും സൈനികങ്ങളും. പ്രീമിയർ ലീഗിലെ ആദ്യ മത്സരത്തിൽ തന്നെ വിഖ്യാത പരിശീലകൻ സർ അലക്സ് ഫെർഗ്യൂസന്റെ manchester united തോൽപ്പിച്ചാണ് chelsea തുടങ്ങിയത്. ആദ്യ 8 മത്സരങ്ങൾ പൂർത്തിയാകുമ്പോൾ ആർസണലിന് താഴെ രണ്ടാമത്. എന്നാൽ ടീം ഒന്നിൽ കൂടുതൽ ഗോൾ നേടിയത് ഒരു മത്സരത്തിൽ മാത്രം. ഇതോടെ മൗറീഞ്ഞോയുടെ കളിശൈലിക്കെതിരെ വലിയ വിമർശനമുയർന്നു. chelsea കളിക്കുന്നത് ബോറിംഗ് ഫുട്ബോളാണെന്ന പ്രചാരണം ശക്തമായി. അധികകാലമൊന്നും ഈ കളി നീളില്ലെന്നായിരുന്നു പലരും പ്രവചിച്ചത്. ചെൽസിക്കെതിരെ വിമർശനമുയർത്തിയതിൽ ഏറ്റവും പ്രധാനി arsenal പരിശീലകൻ ആഴ്സൻ വെങ്ങറായിരുന്നു. ചെൽസിക്ക് കോൺഫിഡൻസ് നഷ്ടമായെന്നായിരുന്നു വെങ്ങർ പറഞ്ഞത്. എന്നാൽ അടുത്ത 9 മത്സരങ്ങളിൽ chelsea വിശ്വരൂപം പുറത്തെടുത്തു. എതിരാളികളുടെ പോസ്റ്റിൽ ഗോളടിച്ചു കൂട്ടി കൊട്ടിക്കയറി. ഡിഫൻസീവ് സ്ട്രാറ്റജിസ്റ്റായി വിളിക്കപ്പെട്ടിരുന്ന mourinho എതിർ ഗോൾ മുഖം ഭേദിക്കാനുള്ള തന്ത്രങ്ങളും ഒരുക്കി. ഇവിടെ എന്തും പോകുമെന്ന് mourinho തെളിയിച്ച മത്സരങ്ങൾ. ഒടുവിൽ ആർസണലിനെ ഓവർടേക്ക് ചെയ്ത് ലീഗിൽ ഒന്നാം സ്ഥാനത്തേക്ക് കയറി. തൊട്ടു പിന്നാലെ mourinho വെങ്കർക്ക് നേരെ വെടിപൊട്ടിച്ചു. സ്വന്തം വീട്ടിലിരുന്ന് മറ്റുള്ളവരുടെ കുറ്റങ്ങൾ ടെലിസ്കോപ്പിലൂടെ കണ്ടുപിടിക്കുകയാണ് വെങ്ങറുടെ പണി. അയാൾ ചെൽസിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ചിലപ്പോൾ സ്വന്തം ടീമിന്റെ പ്രകടനം മോശമായതുകൊണ്ടായിരിക്കും. എല്ലാറ്റിനുമുള്ള മറുപടി mourinho നൽകി. അർദ്ധാവസരങ്ങൾ പോലും ഗോളാക്കി മാറ്റാൻ കെൽപ്പുള്ള ദിദിയർ ദ്രോഗ്ബയായിരുന്നു ചെൽസിയുടെ മുന്നണി പോരാളി.
വിങ്ങുകളിൽ ആര്യൻ റോബനും ഡാമിയൽ ഡഫും നിറഞ്ഞു കളിച്ചു. മധ്യനിരയിൽ ഫ്രാങ്ക് ലാംപാർഡ് കളിമെനഞ്ഞു. ഡിഫൻസീവ് മിഡ്ഫീൽഡറുടെ റോളിൽ ക്ലൗഡ് മെക്കലേലെ നന്നായി പണിയെടുത്തു. John Terry, Ricardo Carvalho, Paulo Ferreira എന്നീ വൻമതിലുകൾ അണിനിരുന്ന പ്രതിരോധം എതിർ ടീമുകളുടെ ഉറക്കം കെടുത്തി. ഇവയ്ക്കെല്ലാം പുറമെ ഗോൾ വലകാക്കാൻ ചോരാത്ത കൈകളുമായി പീറ്റർ ചെക്കും. ഏതൊരു ടീമിനെയും ഭയപ്പെടുത്തുന്ന the special കോച്ചിന്റെ സ്വപ്ന സംഘം തേരോട്ടം തുടർന്നു. ഫെർഗ്യൂസണും വെങ്ങറും റാഫേൽ ബെനിറ്റസും അടക്കമുള്ള പരിശീലകരെ സാക്ഷി നിർത്തി ഒടുവിലയാൾ അരനൂറ്റാണ്ടായി chelsea സ്വപ്നം കണ്ടിരുന്ന പ്രീമിയർ ലീഗ് കിരീടത്തിൽ തൊട്ടു. എത്രയോ കാലത്തെ കാത്തിരിപ്പ് നടന്ന സന്തോഷത്തിൽ chelsea ആരാധകരുടെ കണ്ണു നിറഞ്ഞു. 38 മത്സരങ്ങളിൽ 29 ജയവും 8 സമനിലയുമായി 95 പോയിന്റ് എന്ന മാന്ത്രിക സംഖ്യയിൽ തൊട്ടാണ് മൗറീഞ്ഞോയുടെ നീലപ്പട ചരിത്രം കുറിച്ചത്. ഒരേ ഒരു മത്സരത്തിൽ മാത്രമാണ് ആ സംഘം തോൽവി നേരിട്ടത്. ഒരൊറ്റ സീസൺ കൊണ്ട് mourinho ഹീറോ പരിവേഷത്തിലേക്ക് മാറി. ആർത്തലക്കുന്ന നീലപ്പടയുടെ ഇടയിലേക്ക് പ്രീമിയർ ലീഗ് മെഡൽ വലിച്ചെറിഞ്ഞ് അയാൾ നെഞ്ചുവിരിച്ചു നിന്നു. തൊട്ടു പിന്നാലെ ഫുട്ബോൾ ലോകം ഹോസെ മൊറീഞ്ഞോയ്ക്കൊരു പേരും ചാർത്തി നൽകി, the special one. chelsea യുടെ ഹൃദയമിടിപ്പുകളെ ഇത്രയും അധികം തൊട്ടറിഞ്ഞ മറ്റൊരു മാനേജർ ഉണ്ടാകുമോ എന്ന സംശയമാണ്. 2004-2005 ആദ്യ സീസണിൽ തന്നെ പ്രീമിയർ ലീഗ് ടൈറ്റിലടിച്ച chelsea തൊട്ടടുത്ത സീസണിലും കിരീടത്തിൽ തൊട്ടു. 2006-07 സീസൺ FA കപ്പിലും നീലപ്പടയുടെ സർവ്വസംഹാര താണ്ഡവമായിരുന്നു. ഫൈനലിലെ chelsea തേരോട്ടത്തിൽ പൊലിഞ്ഞത് manchester united ഇന്റെ കിരീടമോഹങ്ങളാണ്. ഇംഗ്ലീഷ് ഫുട്ബോളിനെ chelsea റൂൾ ചെയ്ത വർഷങ്ങളാണ് കടന്നുപോയത്. അജയ്യനായി മുന്നേറിയ mourinho കാലം പക്ഷേ അകാലത്തിൽ സ്റ്റാഫോർഡ് ബ്രിഡ്ജിൽ അസ്തമിച്ചു. ക്ലബ്ബ് ഉടമയുമായുള്ള അഭിപ്രായ ഭിന്നതകൾ മൗറീഞ്ഞോക്ക് പുറത്തേക്കുള്ള പാത തെളിച്ചു. കോച്ചിന്റെ ട്രാൻസ്ഫർ ഫിലോസഫിയിൽ ക്ലബ്ബ് മുതലാളി കാര്യമായി ഇടപെട്ടു. സാലമൻ കാലു, ജോൺ ഒബി മൈക്കൽ തുടങ്ങിയ യുവതാരങ്ങളെ ടീമിലെടുക്കാനായിരുന്നു മൗറീഞ്ഞോക്ക് താൽപര്യം. എന്നാൽ ഇതിനു പുറമെ മിഷേൽ ബല്ലാക്ക്, അബ്രഹോമോവിച്ചിന്റെ സുഹൃത്തു കൂടിയായിരുന്ന ആന്ദ്രേ ഷെവ്ഷെങ്കോ തുടങ്ങിയവരെ ഓണർ സ്വന്തം താൽപര്യത്തിൽ ടീമിലെടുത്തു. ക്ലബിന്റെ നിയന്ത്രണം മൗറീഞ്ഞോക്ക് നഷ്ടമായി തുടങ്ങി. താരങ്ങളെ എത്തിക്കുന്നതിന് പുറമെ പുതുതായി നിയമിച്ച ഫുട്ബോൾ ഡയറക്ടർ എവ്രാം ഗ്രാന്റുമായുള്ള അഭിപ്രായ ഭിന്നതയും ക്ലബിലെ അന്തരീക്ഷം മോശമാക്കി. പ്രീമിയർ ലീഗ് കിരീടം തിരിച്ചുപിടിക്കാൻ ദാഹിച്ചിരുന്ന അലക്സ് ഫെർഗ്യൂസൺ ആ സാഹചര്യം കൃത്യമായി മുതലെടുത്തു. 2006-2007 സീസൺ പ്രീമിയർ ലീഗ് കിരീടത്തിൽ manchester united ഇന്റെ പേര് പതിഞ്ഞു. chelsea ക്ക് തിരിച്ചടിയുടെ ദിനങ്ങളാണ് കടന്നുപോയത്. വൻ തുക മുടക്കി ടീമിലെത്തിച്ച ഉക്രൈൻ താരം ഷെവ്ചെങ്കോ വൻ പരാജയമായി. ഉഗ്ര പോരാട്ടം നടന്ന ചാമ്പ്യൻസ് ലീഗ് സെമി ഫൈനലിൽ ലിവർപൂളിന് മുന്നിൽ വീണതും ക്ഷീണമായി. മൗറീഞ്ഞോയും അബ്രഹാമോവിച്ചും തമ്മിലുള്ള അസ്വാരസ്യങ്ങൾ ഇംഗ്ലീഷ് മാധ്യമങ്ങളിൽ വലിയ വാർത്തയായി തുടങ്ങി. അബ്രഹാമോവിച്ച് എന്നെ ട്രെയിനിങ്ങിൽ സഹായിക്കുകയാണെങ്കിൽ ഞങ്ങൾ പോയിന്റ് പട്ടികയിൽ ഏറ്റവും അടിയിലാകും ഫിനിഷ് ചെയ്യുക. ഞാൻ അദ്ദേഹത്തിന്റെ ആഗോള ബിസിനസിന്റെ ഭാഗമായാലോ വൈകാതെ അത് ജപ്തിയിലാകും. chelsea കോച്ചായതിനു പിന്നാലെ mourinho പറഞ്ഞ ഈ വാക്കുകൾ മുതലാളി മുതലാളിയുടെ പണി ചെയ്യണം എന്നത് തന്നെയായിരുന്നു. പക്ഷേ അത് ലംഘിക്കപ്പെട്ടിരുന്നു. ഒടുവിൽ അത് സംഭവിച്ചു. ഒരു പ്രസ് കോൺഫറൻസിലൂടെ വരവറിയിച്ച mourinho മറ്റൊരു വാർത്താ സമ്മേളനത്തിലൂടെ പടിയിറങ്ങി. കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായാണ് ലാംപാർഡും ടെറിയും അടക്കമുള്ള chelsea താരങ്ങൾ പ്രിയ കോച്ചിനെ യാത്രയാക്കിയത്. മറ്റൊരു മാനേജർക്കും ലഭിക്കാത്ത വിടവാങ്ങലിനാണ് അന്ന് ബ്രിഡ്ജ് സാക്ഷ്യം വഹിച്ചത്. mourinho പടിയിറങ്ങുമ്പോൾ പുറത്ത് ആരാധകർ ഉയർത്തിയ ബാനറിൽ ഇങ്ങനെ കുറിച്ചിരുന്നു: chelsea ഞങ്ങളുടെ മതവും mourinho ഞങ്ങളുടെ ദൈവവുമാണ്. 6 വർഷങ്ങൾക്കിപ്പുറം mourinho സ്റ്റാഫോർഡ് ബ്രിഡ്ജിലേക്ക് വീണ്ടും ഒരു സ്പെഷ്യൽ എൻട്രി നടത്തി. അതേക്കുറിച്ച് പിന്നീട് പറയാം.